Welcome to Rhythm of Learning. എന്നത്തെയും പോലെ ഇന്നും ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിൽ 20 കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പഠിക്കുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. രാജ്യത്തെ ആദ്യത്തെ ഡ്രൈവർ ഇല്ലാത്ത ടാക്സി സംവിധാനം. രാജ്യത്തെ, നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഡ്രൈവർ ഇല്ലാണ്ട് ഒരു ടാക്സി സംവിധാനം ആരംഭിക്കുകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ എന്താണ്? ഡ്രൈവർ ഇല്ലാത്ത ടാക്സി ട്ടോ. ഡ്രൈവർ ഇല്ലാത്ത ടാക്സി, ഡ്രൈവർ ഇല്ലാത്ത ടാക്സി. ആ ടാക്സി സംവിധാനത്തിന്റെ പേരെന്താന്നാ പറയണേ? Port taxi. Driver ഇല്ലാത്ത ടാക്സി ഏതാണ്? Port taxi. Port taxi എന്നാണ് അതിന്റെ പേര്. ഈ സംവിധാനം എവിടെയാ നിലവിൽ വരുന്നത് എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. മുംബൈയിലാണ്. എവിടെയാണ്? മുംബൈ. രാജ്യത്തെ ആദ്യത്തെ ഡ്രൈവർ ഇല്ലാത്ത ടാക്സി സംവിധാനമായ പോർട്ട് ടാക്സി നിലവിൽ വരുന്നത് എവിടെയാണ്? മുംബൈയിലാണ്. അടുത്തത്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആരാണ്? തിരുവിതാംകൂർ ദേവസ്വം board president, Thiruvithamkoor Devaswom board president, Thiruvithamkoor Devaswom ബോർഡിന്റെ പ്രസിഡന്റായിട്ട് നിയമിതനായത് കെ ജയകുമാറാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് കെ ജയകുമാർ ആണ്. രാജ്യത്തെ ആദ്യത്തെ ഡ്രൈവർ ഇല്ലാത്ത ജയകുമാർ ആണ്, ജയകുമാർ. രാജ്യത്തെ ആദ്യത്തെ ഡ്രൈവർ ഇല്ലാത്ത ടാക്സി സംവിധാനമായ പോർട്ട് ടാക്സി നിലവിൽ വരുന്നത് എവിടെയാണ്? മുംബൈയിലാണ്. ഇനി അടുത്തത്, ലോസ് ഏഞ്ചൽസിലെ ഓസ്കർ അക്കാദമി മ്യൂസിയത്തിൽ. എവിടെയാണ്? ലോസ് ഏഞ്ചൽസിലെ ഓസ്കർ അക്കാദമി മ്യൂസിയത്തിൽ, ഓസ്കർ അക്കാദമി മ്യൂസിയം. ആ ഓസ്കർ അക്കാദമി മ്യൂസിയത്തില് പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യൻ സിനിമ ഏതാണ്? മലയാള സിനിമ ഏതാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ഭ്രമയുഗമാണ്. ലോസ് ഏഞ്ചൽസിലെ ഓസ്കർ അക്കാദമി മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുന്ന മലയാള സിനിമ ഏതാണ്? ഏതാണ് മലയാള സിനിമ? ഭ്രമയുഗമാണ്. ഇനി അടുത്തത്, വടക്കേ ഇന്ത്യയിലെ ആദ്യത്തെ ആണവ വൈദ്യുത പദ്ധതി. വടക്കേ ഇന്ത്യയിലെ ആദ്യത്തെ ആണവ വൈദ്യുത പദ്ധതി, ആണവ വൈദ്യുത പദ്ധതി സ്ഥാപിക്കപ്പെടുന്നത് ഏത് സംസ്ഥാനത്താണ്? ഹരിയാന. എവിടെയാണ്? ഹരിയാന. വടക്കേ ഇന്ത്യയിലെ ആദ്യത്തെ ആണവ വൈദ്യുത പദ്ധതി സ്ഥാപിക്കുന്നത് ഹരിയാന. ലോസ് ഏഞ്ചൽസിലെ ഓസ്കർ അക്കാദമി മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുന്ന മലയാള ചലച്ചിത്രം ഭ്രമയുഗം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ ജയകുമാർ. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രൈവർ ഇല്ലാത്ത ടാക്സി സംവിധാനമായ പോർട്ട് ടാക്സി നിലവിൽ വരുന്നത് എവിടെയാണ്? മുംബൈയിലാണ്. അടുത്തത്, 2026 മുതൽ രജിസ്ട്രേഷൻ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത് ഏത് ദിവസമാണ്? 2026 മുതൽ രജിസ്ട്രേഷൻ ദിനമായിട്ട് ആചരിക്കുന്നത് ഏതാണ്? ജാനുവരി 4 ആണ്. അപ്പൊ 2026 മുതൽ രജിസ്ട്രേഷൻ ദിനമായിട്ട് ആചരിക്കുന്നത് ജാനുവരി 4. വടക്കേ ഇന്ത്യയിലെ ആദ്യത്തെ ആണവ വൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത് ഹരിയാന. ലോസ് ഏഞ്ചൽസിലെ ഓസ്കർ അക്കാദമി മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കാനൊരുങ്ങുന്ന മലയാള സിനിമ ഭ്രമയുഗം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആദ്യ പ്രസിഡന്റ് കെ ജയകുമാർ. ഇന്ത്യയിലെ ആദ്യത്തെ ഡ്രൈവർ ഇല്ലാത്ത സംവിധാനമായ ടാക്സി സംവിധാനമായ പോർട്ട് ടാക്സി നിലവിൽ വരുന്നത് എവിടെയാണ്? മുംബൈയിലാണ്. അപ്പൊ 5 ക്വസ്റ്റ്യൻ പഠിച്ചു. അടുത്ത 5 ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ലോകത്തെ ആദ്യത്തെ, വേൾഡിലെ തന്നെ ആദ്യത്തെ, വേൾഡിലെ ആദ്യത്തെ CNG bike എന്താണ്? CNG bike അവതരിപ്പിക്കുന്നത് ആരാണ്? ബജാജ് ആണ്. ലോകത്തെ ആദ്യത്തെ CNG bike അവതരിപ്പിക്കുന്നത് ആരാണ്? ബജാജ് ആണ്. ലോകത്തിലെ ആദ്യത്തെ CNG bike അവതരിപ്പിക്കുന്നത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബജാജ് ആണ് പറയേണ്ടത്. ഇനി അടുത്തത് ബഹിരാകാശത്തെ AI സെന്ററുകളെ വികസിപ്പിക്കാൻ, നമ്മുടെ ബഹിരാകാശത്ത് എന്തുണ്ട്? AI സെന്ററുകളുണ്ട്. ആ ബഹിരാകാശത്തുള്ള AI സെന്ററുകളെ ഡെവലപ്പ് ചെയ്യാൻ, AI സെന്ററുകളെ ഡെവലപ്പ് ചെയ്യാൻ ഗൂഗിൾ ആരംഭിക്കുന്ന ഗൂഗിളിന്റെ ഗവേഷണ പദ്ധതിയുടെ പേര് എന്താണ്? ഗൂഗിളിന്റെ ഗവേഷണ പദ്ധതിയുടെ പേര് എന്താണ്? Project sun catcher. Project sun catcher. Project sun catcher എന്നാണ്. ബഹിരാകാശത്തെ AI സെന്ററുകളെ ഡെവലപ്പ് ചെയ്യാൻ ഗൂഗിൾ ആരംഭിക്കുന്ന ഗവേഷണ പദ്ധതി പ്രോജക്ട് സൺകാച്ചർ. ലോകത്തിലെ ആദ്യത്തെ CNG bike അവതരിപ്പിക്കുന്നത് ആരാണ്? ആരാണ്? ബജാജ് ആണ്. കേരളത്തിലെ ആദ്യത്തെ AI, കേരളത്തിലെ ആദ്യത്തെ AI innovation centre, കേരളത്തിലെ ആദ്യത്തെ AI innovation centre എവിടെയാണ്? കോഴിക്കോട്. കേരളത്തിലെ ആദ്യത്തെ AI innovation centre എവിടെയാണ്? കോഴിക്കോടാണ്. എവിടെയാണ്? കോഴിക്കോട്. പ്രശസ്ത ഗായകൻ മൈക്കിൾ ജാക്സൺ, പ്രശസ്ത ഗായകനായിട്ടുള്ള മൈക്കിൾ ജാക്സന്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങുന്ന ചിത്രം ഏതാണ്? മൈക്കിൾ. പ്രശസ്ത ഗായകനായ മൈക്കിൾ ജാക്സന്റെ ജീവിതം ആസ്പദമായി ഇറങ്ങുന്ന ചിത്രത്തിന്റെ പേരെന്താണ്? മൈക്കിൾ എന്നാണ്. ഏതാണ് ചിത്രത്തിന്റെ പേര്? മൈക്കിൾ എന്നാണ്. അടുത്തത് ലോകത്തിലെ ആദ്യത്തെ കാഷ്ലെസ് സൊസൈറ്റി ആയ രാജ്യം ഏതാണ്? ലോകത്തിൽ. അപ്പൊ അവരൊക്കെ എങ്ങനെയായിരിക്കും?
ക്യാഷ് ട്രാൻസാക്ഷൻ നടത്തുണ്ടാവില്ല അല്ലെ? ലോകത്തിലെ ആദ്യത്തെ ക്യാഷ്ലെസ് സൊസൈറ്റി, ക്യാഷ്ലെസ് സൊസൈറ്റി എന്ന് വിശേഷിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഏതാണ്? സ്വീഡൻ. ലോകത്തിലെ ആദ്യത്തെ ക്യാഷ്ലെസ് സൊസൈറ്റി ആയിട്ടുള്ള രാജ്യം സ്വീഡൻ. മൈക്കിൾ ജാക്സന്റെ ജീവിതകഥ പറയുന്ന ചിത്രം അല്ലെ നിലവിൽ വരുന്നു, പുറത്തിറങ്ങുന്ന ചിത്രം മൈക്കിൾ. കേരളത്തിലെ ആദ്യത്തെ AI innovation centre Kozhikode. ബഹിരാകാശത്തുള്ള AI centre develop ചെയ്യാൻ ഗൂഗിളിന്റെ ഗവേഷണ പദ്ധതി പ്രോജക്ട് സൺകാച്ചർ. വേൾഡിലെ ആദ്യത്തെ CNG bike ഏതാണ് അവതരിപ്പിക്കുന്നത്? ആരാണ്? ബജാജ് ആണ്. ആരാണ് അവതരിപ്പിക്കുന്നത്? ബജാജ് ആണ്. അപ്പൊ 10 ക്വസ്റ്റ്യൻ പഠിച്ചു. അടുത്തത് നമ്മൾ പറയാണ് മാങ്കൊമ്പ്. മാങ്കൊമ്പില് ഒരു നെല്ല് ഗവേഷണ കേന്ദ്രം ഉണ്ടെന്ന് നമ്മൾ കേരള അഗ്രികൾച്ചർ പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ മാങ്കൊമ്പ് ഗവേഷണ കേന്ദ്രം അടുത്തിടെ വികസിപ്പിച്ച പുതിയ ഇനം നെല്ലിന്റെ പേര് എന്താണ്? ആ നെല്ലിനത്തിന്റെ പേര് ഏതാണ്? ആദ്യ. അപ്പൊ ഇങ്ങനെയും ചോദിക്കാം, ആദ്യ ഏത് അത്യുൽപാദന ശേഷിയിൽ എന്തിന്റെ വിത്തിനമാണ്? നെല്ലിന്റെ വിത്തിനമാണ് ആദ്യ എന്ന് പറയുന്നത്. അടുത്തിടെ IUCN റിപ്പോർട്ടില് IUCN ഒരു റിപ്പോർട്ട് പുറപ്പെടുവിച്ചു. IUCNന്റെ ഒരു റിപ്പോർട്ടിൽ IUCN എന്താണെന്ന് പറയുന്നത്? റേറ്റിംഗ് കൊടുക്കൂലേ? അപ്പൊ റേറ്റിംഗ് കൊടുത്തപ്പോ ഒരു ഇന്ത്യൻ ഹെറിറ്റേജ് സൈറ്റിന് ഗുഡ് എന്ന ഇന്ത്യൻ ഹെറിറ്റേജ് സൈറ്റിന് ഗുഡ് എന്ന് റേറ്റ് ചെയ്തു. ഏത് ഹെറിറ്റേജ് സൈറ്റിനാണ് ഗുഡ് എന്ന് റേറ്റ് ചെയ്തത്? കാഞ്ചൻജംഗ നാഷണൽ പാർക്കിനാണ്. അപ്പൊ അടുത്തിടെ IUCN report അനുസരിച്ച് ഏത് ഇന്ത്യൻ ഹെറിറ്റേജ് സൈറ്റിനാണ് IUCN good എന്ന് റിപ്പോർട്ട് ചെയ്തത്? കാഞ്ചൻജംഗ നാഷണൽ പാർക്കിനാണ്. ഏതിനാണ്? കാഞ്ചൻജംഗ national park. ഇനി ജമ്മു കാശ്മീരിൽ കുപ്വാര എന്ന് പറയുന്ന സ്ഥലത്ത്, കുപ്വാര എന്ന സ്ഥലത്ത് അടുത്തിടെ എന്താണ് ഒരു സൈനിക നീക്കം നടക്കുകയുണ്ടായി. ആ സൈനിക നീക്കത്തിന്റെ പേര് എന്താണ്? ഏതാണ്? ഓപ്പറേഷൻ പിമ്പിൾ എന്നാണ്. അപ്പൊ ഓപ്പറേഷൻ പിമ്പിൾ എവിടെ നടത്തിയ സൈനിക നീക്കമാണ്? അടുത്തിടെ ജമ്മു കാശ്മീരിലെ കുപ്വാര എന്ന് പറയുന്ന സ്ഥലത്ത് നടത്തിയ സൈനിക നീക്കത്തിന്റെ പേരാണ് ഓപ്പറേഷൻ എന്ത്? പിമ്പിൾ എന്ന് പറയുന്നത്. ഇനി അടുത്തത് 2025-ൽ UK ഗവൺമെന്റിന്റെ 2025-ൽ UK ഗവൺമെന്റിന്റെ life time achievement award, life time achievement award നേടിയ നടൻ ആരാണ്? ചിരഞ്ജീവി. ആരാണ് നടന്റെ പേര്? ചിരഞ്ജീവി. 2025-ല് UK ഗവൺമെന്റിന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയ നടൻ ആരാണ്? ആരാണ്? ചിരഞ്ജീവിയാണ്. കേരളത്തിലെ ട്രെയിൻ യാത്രക്കാരുടെ സുരക്ഷിതത്വത്തിനായി, ട്രെയിൻ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ റെയിൽവേ സ്റ്റേഷനുകളിൽ ആരംഭിച്ച പരിശോധനയുടെ പേര് എന്താണ്? ഓപ്പറേഷൻ രക്ഷിത. ഓപ്പറേഷൻ രക്ഷിത. അപ്പൊ ഓപ്പറേഷൻ രക്ഷിത ഉണ്ട്, ഓപ്പറേഷൻ പിമ്പിൾ ഉണ്ട് അല്ലെ? കേരളത്തിൽ ട്രെയിൻ യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ റെയിൽവേ സ്റ്റേഷനിൽ ആരംഭിച്ച പരിശോധന ഓപ്പറേഷൻ രക്ഷിത. 2025-ൽ UK ഗവൺമെന്റിന്റെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് നേടിയ നടൻ ചിരഞ്ജീവി. ജമ്മു കാശ്മീരിൽ കുപ്വാര എന്ന് പറയുന്ന സ്ഥലത്ത് ഈ അടുത്തിടെ നടന്ന സൈനിക നീക്കം ഓപ്പറേഷൻ പിമ്പിൾ. IUCN report ഈ അടുത്ത കാലത്ത് പ്രസിദ്ധീകരിച്ചു. അത് ഇന്ത്യൻ ഹെറിറ്റേജ് സൈറ്റുകളിൽ, അതിൽ ആ റിപ്പോർട്ടിൽ ഒരു ഇന്ത്യൻ ഹെറിറ്റേജ് സൈറ്റിനെ ഗുഡ് എന്ന് വിശേഷിപ്പിച്ചു. ഏത്? കാഞ്ചൻജംഗ. മാങ്കൊമ്പ് ഗവേഷണ കേന്ദ്രം ഈ അടുത്തിടെ വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള ഏതാണ്? മാങ്കൊമ്പ് ഗവേഷണ കേന്ദ്രത്തിന്റെ വിത്തിനത്തിന്റെ പേര് എന്താണ്? എന്താണ് മാങ്കൊമ്പ് ഗവേഷണ കേന്ദ്രത്തിന്റെ വിത്ത്? ആദ്യ എന്നാണ് ആ വിത്തിനത്തിന്റെ പേര്. എന്താണ്? ആദ്യ. ഇനി അടുത്തത് സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരം പ്രഖ്യാപിച്ചു. സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരം, ആ പേരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഭിന്നശേഷി ആൾക്കാർക്ക് അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പദ്ധതികളൊക്കെ കൊണ്ടുവരുന്നവർക്കാണ് ഭിന്നശേഷി പുരസ്കാരം കൊടുക്കുക. അങ്ങനെ ഭിന്നശേഷി പുരസ്കാരം നേടിയ 2025-ലെ ഭിന്നശേഷി പുരസ്കാരം നേടിയ മികച്ച ജില്ലാ പഞ്ചായത്ത് ഏതാണ്? മികച്ച ജില്ലാ പഞ്ചായത്ത് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത്. ഏതാണ്? കാസർഗോഡ്. മികച്ച ഭരണകൂടം ഏതാണ്? മികച്ച ഭരണകൂടം ഏതാണ്? മലപ്പുറം. മികച്ച ഭരണകൂടം ഏതാണ്? മലപ്പുറം. മികച്ച പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് ഏതാണ്? തൃശൂർ ജില്ലയിലെ വേലൂർ എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്തും അതുപോലെ പാലക്കാട് ജില്ലയിലെ വിളയൂർ എന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്തും. പാലക്കാട് ജില്ലയിലെ വിളയൂരും തൃശൂർ ജില്ലയിലെ വേലൂരും. അപ്പോ സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരം 2025 പ്രഖ്യാപിച്ചു. മികച്ച ജില്ലാ പഞ്ചായത്ത് കാസർഗോഡ്, മികച്ച ഭരണകൂടം മലപ്പുറം, മികച്ച പഞ്ചായത്ത് തൃശൂർ വേലൂര്, മികച്ച പഞ്ചായത്ത് തന്നെയാണ് പാലക്കാട് വിളയൂര്. പാലക്കാട് എവിടെയാണ്? വിളയൂര്. പാലക്കാട് വിളയൂര് എന്ന് പറയുന്നതും തൃശൂർ ജില്ലയിലെ വേലൂരും. ക്ലിയർ ആയല്ലോ? അടുത്തത് പ്രീ പ്രൈമറി സ്കൂൾ വിദ്യാഭ്യാസം മുതൽ പ്രീ പ്രൈമറി വരെ, പ്രീ പ്രൈമറി തൊട്ട് ടീച്ചർ എഡ്യൂക്കേഷൻ വരെ അല്ലെ, അധ്യാപക പരിശീലനം വരെ, അപ്പൊ അതിന്റെ ഏറ്റവും ഉയർന്ന തലം BEd MEd വരെയുള്ള വിദ്യാഭ്യാസ പരിഷ്കരണം നടത്താനായിട്ട്, വിദ്യാഭ്യാസ പരിഷ്കരണത്തിന് വേണ്ടിയിട്ട് വേൾഡ് ബാങ്കിന്റെ സഹായത്തോടു കൂടി ഒരു പദ്ധതി ആരംഭിച്ചേക്കാണ്. ആ പദ്ധതിയുടെ പേര് എന്താണ് എന്ന് ചോദിച്ചാ പദ്ധതിയുടെ പേര് സ്റ്റാർസ് പദ്ധതി എന്നാണ്. എന്താണ്? പ്രീ പ്രൈമറി തലം മുതൽ അധ്യാപക പരിശീലനം വരെയുള്ള വിദ്യാഭ്യാസ പരിഷ്കരണത്തിന് ഊന്നൽ നൽകിക്കൊണ്ട്, വിദ്യാഭ്യാസ പരിഷ്കരണത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് വേൾഡ് ബാങ്കിന്റെ സഹായത്തോടുകൂടി ആരംഭിച്ച പദ്ധതിയുടെ പേര് സ്റ്റാർസ് പദ്ധതി എന്നാണ്. എന്താണ് പദ്ധതിയുടെ പേര്? സ്റ്റാർസ് പദ്ധതി എന്നാണ്. ക്ലിയർ ആയല്ലോ? ഇനി അടുത്ത പദ്ധതിയുടെ അടുത്തൊരു ചോദ്യം എന്താണ്? ഭൂമി തരം മാറ്റം. ഇപ്പൊ നമ്മൾക്കറിയാം എല്ലായിടത്തും ഭൂമി തരം മാറ്റം നടത്തുന്നതിനെ കുറിച്ച് അല്ലെ? അങ്ങനെ ഭൂമി തരം മാറ്റം നടത്തുന്നതിൽ എന്തെങ്കിലും അഴിമതി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ സംസ്ഥാന വിജിലൻസ് ഒരു പരിശോധന നടത്തി, അല്ലെങ്കിൽ ഒരു റെയ്ഡ് നടത്തി. അതിന് നമ്മൾ എന്ത് പേരിട്ടു? ഹരിത കവചം. എന്താണ് ഹരിത കവചം? അപ്പൊ ഭൂമി തരം മാറ്റം നടത്തുന്നതില് അഴിമതി കണ്ടെത്താനായിട്ട് സംസ്ഥാന വിജിലൻസിന്റെ റെയ്ഡിന്റെ പേര് എന്താണ്? ഹരിത കവചം എന്നാണ്. എന്താണ് റെയ്ഡിന്റെ പേര്? ഹരിത കവചം എന്നാണ് റെയ്ഡിന്റെ പേര്. ഇനി അടുത്തത്, പൂർണ്ണമായിട്ടും കിടപ്പ് രോഗികളാണെന്ന് വിചാരിക്കുക. അങ്ങനെയുള്ള ആൾക്കാർ പൂർണ്ണമായിട്ടും പരിചരണം ആവശ്യമുള്ള രോഗികൾക്ക് സഹായം നൽകാനായി കുടുംബശ്രീ അടുത്ത് ഒരു പദ്ധതി കൊണ്ടുവന്നു. ആ പദ്ധതിയുടെ പേര് സ്വാന്തനമിത്ര. സ്വാന്തനമിത്ര എന്നാണ്. എന്താണ് പദ്ധതിയുടെ പേര്? സ്വാന്തനമിത്ര. എന്താണ്? സ്വാന്തനമിത്ര. ക്ലിയർ ആയോ? ഇപ്പൊ എന്താ പറഞ്ഞത്? പൂർണ്ണ പരിചരണം ആവശ്യമുള്ള രോഗികൾക്ക് പരിചരണം കൊടുക്കാൻ കുടുംബശ്രീ കൊണ്ടുവന്ന പദ്ധതിയുടെ പേര് സ്വാന്തനമിത്ര എന്നാണ്. ഭൂമി തരമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട അഴിമതി ഉണ്ടോ എന്നറിയാൻ വിജിലൻസ് നടത്തിയ പരിപാടിയുടെ പേരാണ് ഹരിത കവചം. പ്രൈമറി, പ്രീ പ്രൈമറി തലം മുതൽ അധ്യാപക പരിശീലനം തലം വരെയുള്ള പരിഷ്കാരങ്ങൾക്ക് വേൾഡ് ബാങ്ക് സഹായത്തോടെ ആരംഭിക്കുന്ന പദ്ധതി സ്റ്റാർസ്. സംസ്ഥാന ഭിന്നശേഷി പുരസ്കാരം 2025-ലെ മികച്ച ജില്ലാ പഞ്ചായത്ത് കാസർഗോഡ്, ഭരണകൂടം മലപ്പുറം, പഞ്ചായത്ത് വേലൂർ തൃശ്ശൂർ ജില്ലയിലെ വിളയൂർ പാലക്കാട്. ഇനി ഒരു കൂടിയുണ്ട്, ഒരു ക്വസ്റ്റ്യനും കൂടിയുണ്ട്, അപ്പോഴേ 20 ആവുള്ളൂ. നമ്മുടെ പക്ഷിപ്പനി, നമ്മള് ബയോളജി പഠിച്ചപ്പോ പക്ഷിപ്പനിയൊക്കെ പഠിച്ചതാ. ഈ പക്ഷിപ്പനി വ്യാപനം ഭയങ്കരമായിട്ട് പക്ഷിപ്പനി വ്യാപിച്ചപ്പോ ആ വ്യാപനം തടയാനായിട്ട് ഒട്ടക പക്ഷികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കി. ഒട്ടക പക്ഷികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കി. ഏത് രാജ്യത്താണ്? കാനഡ. അപ്പൊ പക്ഷിപ്പനി വ്യാപനം തടയാൻ ഒട്ടക പക്ഷികളെ കൂട്ടത്തോടെ കൊന്നൊടുക്കിയ രാജ്യം ഏതാണ്? കാനഡ. അപ്പൊ ഈ 20 ക്വസ്റ്റ്യൻ ആയിട്ടോ, ഒരു ക്വസ്റ്റ്യൻ ഞാൻ വിട്ടുപോയതാ. അപ്പോ ഇന്നത്തെ 20 ക്വസ്റ്റ്യൻ നമ്മളിവിടെ പഠിച്ചു കഴിഞ്ഞു. എല്ലാവരും ഭംഗിയായിട്ട് ക്ലാസ് ഒക്കെ കേട്ട് പഠിച്ചു വെക്കണ്ടെന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെടാച്ച ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. ഇനി ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളൊക്കെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യും കൂടെ ചെയ്യുക. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.